ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി 5-ന് സമാപിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്രതാരം കോട്ടയം രമേശ് നിർവഹിച്ചു.
ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവം ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെ ക്ഷേത്ര ട്രസ്റ്റിന്റെയും ഉത്സവ കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണത്തോടെ പൂർവാധികം ഭംഗിയായി നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്രാചാര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും കോർത്തിണക്കിയാണ് 2025-ലെ മകരഭരണി മഹോത്സവം ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നത്. ജനുവരി 30-ന് രാവിലെ ക്ഷേത്രം തന്ത്രി താന്ത്രിക കുലപതി ബ്രഹ്മശ്രീ കടിയക്കോൽ ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി ബ്രഹ്മശ്രീ പുനയ്ക്കൽ ഇല്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും കലശപൂജയും 25 കലശവും നടന്നു. തുടർന്ന് കലശാഭിഷേകം, നാരായണീയ പാരായണം, ശിവപഞ്ചാക്ഷരി നാമ മന്ത്രജപം, ദേവി ഭാഗവത പാരായണം, ഭഗവതിക്ക് ഏലക്കാമാല സമർപ്പണം, ദീപാരാധന, ദീപക്കാഴ്ച എന്നിവ നടന്നു. ശേഷം കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്രതാരം കോട്ടയം രമേശ് നിർവഹിച്ചു.
എന്നിരുന്നാലും ഞാൻ പറയുന്നത് ഈ പരിസരത്ത് ഇന്ന് എവിടെയെങ്കിലുമൊക്കെ നിന്ന് കേൾക്കുന്ന കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ഉണ്ടാകും. അവരോട് കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം സാധിക്കണമെങ്കിൽ മൂന്ന് വ്യക്തികളെ നമ്മൾ മനസ്സിൽ മുറുകെ പിടിക്കണം. മനസ്സ വാച കർമ്മണ അവരെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള തെറ്റുകൾ വിചാരിക്കാൻ പോലും പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ആ മൂന്ന് വ്യക്തികൾ വേറെ ആരുമല്ല, മാതാ, പിതാ, ഗുരു. നമ്മുടെ മാതാപിതാക്കളും ഗുരുക്കന്മാരും ആണ് നമ്മുടെ വളർച്ചയിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ പിന്നിൽ നിന്ന് നമ്മളെ സഹായിക്കുന്നത്. ആ വിചാരത്തോടു കൂടി നമ്മൾ ഏത് മൂർത്തിയുടെ മുമ്പിലും ഏത് ദേവതയുടെ മുൻപിലും ഏത് ദേവന്റെ മുമ്പിലും നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കതിനുള്ള ഒരു സമയം വിധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആയുസ്സിൽ അങ്ങനെ ഒരു കാര്യം നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മെ തേടി തന്നെ എത്തും.
ക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. Secretary KS Sukumaran, Eswaran Namboothiri, general convener Bijo Krishnan, treasurer Sasidharan Moosath എന്നിവർ സംസാരിച്ചു. കലാവേദിയിൽ വയലിൻ ത്രയം, കൊട്ടാരക്കര ശ്രീഭദ്രയുടെ നൃത്തനാടകം എന്നിവ അരങ്ങേറി.
ഫെബ്രുവരി 1-ന് വൈകിട്ട് 5-ന് ചൂരക്കുളങ്ങര അശ്വിൻ നയിക്കുന്ന ചെണ്ടമേളം. രാത്രി 7-ന് ചൂരക്കുളങ്ങര NSS വനിതാ സമാജത്തിന്റെ തിരുവാതിരകളി. 7:30-ന് നൃത്താർച്ചന. ഫെബ്രുവരി 2-ന് രാവിലെ 8-ന് പൊങ്കാല, 10-ന് പൊങ്കാല നിവേദ്യം, 11 മുതൽ കരോക്കെ ഗാനമേള. രാത്രി 7 മുതൽ ട്രിപ്പിൾ തായമ്പക എന്നിവ നടക്കും. i4U news, Ettumanoor.